പലപ്പോഴും ഗൈനക്കോളജിയുമായി ബന്ധപ്പെട്ട് ചെലവേറിയതാണെന്നുള്ള തോന്നൽ കൊണ്ട് പലരും നാട്ടിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു.
യെസ്, അങ്ങനെ ഉണ്ടാവും.
അത് കുറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് കുറഞ്ഞു വരുന്നത്. ഇപ്പം പ്ലാറ്റിനം മെഡിക്കൽ സെന്ററിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കിക്കാണുന്ന പറഞ്ഞാൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവർ UAE ഒന്നിച്ച് ജോലി ചെയ്യുകയാണ്. ആ ഡെലിവറി ടൈം ആകുമ്പം ചിലപ്പം വൈഫിനെ ആ ചിലവ് കാരണം നാട്ടിൽ കയറ്റി വിടുന്ന അവരൊരു ഇമോഷണൽ ബ്രേക്ക് അവിടെ വരുവാണ്.
നാട്ടിലേക്ക്. അതെ അതെ അതെ
ആ ഒരു ഡെലിവറി ചിലപ്പോൾ ആ ഹസ്ബൻഡിന് തിരിച്ച് നാട്ടിൽ ചെന്ന് ആ ഡെലിവറിക്ക് കൂടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ ഈ ഒരു കാര്യത്തിൽ UAE തന്നെ അവർ ഡെലിവറി നടത്തി ആ ഒരു ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ടൈമിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ജോയിൻ ചെയ്ത് പോവുക. അതിൽ ഏറ്റവും ബെസ്റ്റ് ഒരു പാർട്ട്ണറായിട്ട് പ്ലാറ്റിനം ഹെൽത്ത് കെയറും നിലനിൽക്കുക. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കാരണം തന്നെ എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും, ഒട്ടേറെ യങ് കപ്പിൾസ് അവർ നാട്ടിൽ പ്ലാൻ ചെയ്ത ഡെലിവറി ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയും ഞങ്ങളിലൂടെ തന്നെ ഇപ്പം ഒരു മാസത്തിൽ 5-8 ഡെലിവറി, നോർമൽ ഡെലിവറി ഇപ്പം തന്നെ നടക്കുന്നുണ്ട്.
ചെയ്തു നടക്കുന്നുണ്ട്. ഓക്കെ, അത് അവർക്കൊരു കോൺഫിഡൻറ്റ് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് അല്ലേ?
നിങ്ങളുടെ അതെ, കോൺഫിഡൻറ്റ് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഏതൊരാൾക്കും UAE തന്നെ ഡെലിവറി നടത്തണം എന്ന് ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അതിന്റെ ഒരു എക്സ്പെൻസീവ് മാറ്റർ വെച്ചാണ് നിങ്ങൾ അതിനകത്തുനിന്ന് പുറന്നോട്ട് പോകുന്നതെങ്കിൽ പ്ലാറ്റിനം ഹെൽത്ത് കെയറിനെ സമീപിച്ചാൽ ആ ഒരു കാര്യം ഈസിയായി ചെയ്യാൻ പറ്റും.
ഈസി ആയിരിക്കും. ഓക്കെ.